മലബാർ ഹോം അപ്ലയൻസസ് ആൻഡ് ഹോം നീഡ്സ് പാണ്ടിക്കാട് മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു എല്ലാ പർച്ചേസിനും അഞ്ചു ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് വന്യമൃഗശല്യം പരാതി സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് വിമുഖത കാണിക്കുന്നതിൽ പ്രതിഷേധിച്ച് ആയിരത്തി അഞ്ഞൂറിലേറെ പരാതി നേരിട്ട് വനവകുപ്പിന് നൽകി കിഫ കരുവാറുകുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി വർഷങ്ങളായി അനുഭവിക്കുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്ന് കാണണമെന്നാവശ്യപ്പെട്ട് കർഷകർ നൽകുന്ന പരാതി സ്വീകരിക്കാൻ കരുവാറുകുണ്ട് ഗ്രാമപഞ്ചായത്ത് വിമുഖത കാണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥരെ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി കിഫ പഞ്ചായത്ത് കമ്മിറ്റി നേരിട്ട് പരാതി നൽകിയത് മൂലം കർഷകർ പൊറുതിമുട്ടിയതോടെ ഗ്രാമപഞ്ചായത്തുകളോട് പരാതി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമുണ്ട് എന്നാൽ ഇരുപത്തിയൊന്ന് വാർഡുകളുള്ള കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് അപേക്ഷകൾ മാത്രമാണ് സ്വീകരിച്ചത് വനാതിർത്തിയോട് ചേർന്നുള്ള പഞ്ചായത്തായിട്ടും ഇരുപത്തിയൊന്ന് പരാതികൾ മാത്രമാണ് ലഭിച്ചത് എന്നുള്ളത് ജനപ്രതിനിധികൾ വരുത്തിയ ഗുരുതര വീഴ്ചയാണ് ഇതേ തുടർന്ന് കിഫ പ്രവർത്തകർ വീടുകൾ കയറിയിറങ്ങി ആയിരത്തി അഞ്ഞൂറിലധികം പരാതികളാണ് സ്വീകരിച്ചത് ഇത്തരം പരാതികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി ഓരോ പ്രദേശത്തും എന്തുമാത്രം വന്യമൃഗങ്ങളുടെ ആക്രമണം വലിയ ആധികാരിക രേഖ ഞങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിച്ചു കിഫയുടെ മലപ്പുറം ജില്ലാ കമ്പനിയുടെ നേതൃത്വത്തിൽ കൊണ്ടിൽ ഇതിൻ്റെ തുടക്കം കുറിക്കുകയാണ് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം അപേക്ഷകൾ വീട് വീടാന്തരം ഇറങ്ങി കിഫയുടെ പ്രവർത്തകർ ഓരോരുത്തരെയും കണ്ട് ബോധിപ്പിച്ച് ശേഖരിച്ച അപേക്ഷയാണ് ഇന്നോട് സമർപ്പിക്കുന്നത് ഇനിയും അപേക്ഷകൾ വരുന്നുണ്ട് നമുക്ക് മുപ്പത്തൊന്ന് ഈ മുപ്പാം തീയതി വരെ പഞ്ചായത്തുകളിലും അടുത്ത മുപ്പത്തൊന്ന് മുപ്പാം തീയതി വരെ ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും എല്ലാം സമർപ്പിക്കാൻ അവസരമുണ്ട് ഏതൊക്കെയാലും കർഷകരുടെ ഇത്രയും വലിയ ബൃഹത്തായ ഒരു സംഭവത്തിന് ിഫയാണ് നേതൃത്വം നൽകിയത് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പോലും കാര്യക്ഷമമായി പാലിക്കാൻ കരുവാരക്കൊണ്ടിലെ ജനപ്രതിനിധികൾക്ക് കഴിയുന്നില്ലെന്നും പ്രവർത്തകർ പറഞ്ഞു ജനപ്രതിനിധികൾ ഇരുപത്തിയൊന്ന് പേരുണ്ടായിട്ട് പോലും കൃത്യമായി പരാതി കിട്ടിയില്ല എന്നുള്ളത് ഇവിടുത്തെ സാമൂഹ്യ പ്രതിബദ്ധത നഷ്ടപ്പെട്ട ഒരു തലമുറയെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്ത ഒരു പഞ്ചായത്ത് ഭരണ അംഗങ്ങൾ എന്നുള്ളത് ഞങ്ങളിവിടെ കാണുകയാണ് ഇത് വേണ്ട പരിഗണന ഇതിന് കൊടുത്തിട്ടില്ല ഇത് ശരിക്കും ഗ്രാമസഭ വിളിച്ചുകൂട്ടി ജനങ്ങളെ ഇത് ബോധവൽക്കരിച്ച് ജനങ്ങളിൽ നിന്ന് ഈ അപേക്ഷ മാക്സിമം സ്വീകരിച്ച് ഇത് അപേക്ഷ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറാനുള്ള സംവിധാനം ഒരുക്കേണ്ടതായിരുന്നു വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും പരാതി പ്രവാഹത്തിൽ പങ്കെടുത്തു കിഫ ജില്ലാ പ്രസിഡന്റ് മാത്യു സെബാസ്റ്റ്യൻ കുരിശുമ്മൂട്ടിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കാരുളി ജോണി ചോക്കാട് സക്കിർവാഡയിൽ യൂസഫ് പാന്ദ്ര ബെന്നി ഉപ്പുമാക്കിൽ ജോളി കുട്ടിക്കാനയിൽ രാജു തോമസ് ഷിഹാബ് പട്ടാണി ജെയിംസ് ചേരി സി കെ നൌഷാദ് എ കെ ഉമ്മർ തുടങ്ങിയവർ പങ്കെടുത്തു